ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
ഭാവമോടെ സന്ധ്യതൻ പ്രഭയുള്ള സാധികേ സർവേശ്വരി സൽഗുണനാഥെ ഭദ്രേ ചിത്രചിതയാം ദേവി സദര്യം ചൊല്ലിടുന്നേ സൽചരിതങ്ങളെല്ലാം.
തളി വീരസ്ഥാനം വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിൽ തുലാഭാര സമർപ്പണം നടത്തി. chelakkara മുഖാരിക്കുന്ന് വീട്ടിൽ ഗംഗാദേവി, അന്തിക്കാട്ട് വീട്ടിൽ ശിവകുമാർ നായർ, റീന ശിവകുമാർ, സജിൻ ശിവകുമാർ, ആദിത്യ ശിവകുമാർ എന്നിവർ ചേർന്നാണ് സമർപ്പണം നടത്തിയത്. ക്ഷേത്രം മൂത്ത അടികൾ ശങ്കരനാരായണൻ, ട്രസ്റ്റ് പ്രസിഡന്റ് ശിവശങ്കരൻ അടികൾ, മറ്റ് ഭക്തജനങ്ങൾ തുടങ്ങിയവർ ഭജന ആഘോഷങ്ങളോടെ തുലാഭാര സമർപ്പണം നടത്തി. VCV news, Thali.